അല്ല അത് കണ്ടപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ ട്വൻറ്റി ഫോറിൻ്റെ ന്യൂസും കണ്ടു പുള്ളി ഓൺലൈൻ പുള്ളി വന്നിട്ട് സംസാരിച്ച രണ്ട് സാധനങ്ങളുണ്ട് അപ്പോൾ പുള്ളി അങ്ങനെ ചെയ്തു എന്നുള്ളതാണല്ലോ കാരണം ഒരേ ഫ്രട്ടേണിറ്റിയിൽ സിനിമ മ്യൂസിക് ഇതൊക്കെ പുള്ളി ഒരു അതേ ഫ്രട്ടേണിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ ആസിഫ് ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് അപ്പം എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞതിന് പുള്ളി ഒരു പുള്ളി പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പുള്ളിയുടെ പേരെന്തോ മാറി വിളിച്ചു സന്തോഷ് സന്തോഷനാരായെന്ന് വിളിച്ചു അതോടൊപ്പം തന്നെ പുള്ളിനെ പിന്നെ എനിക്ക് തോന്നിയത് ഒരു മൊമെൻ്റൊക്കെ നമ്മളൊരാളെ കൊടുക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് മിനിമം അതിൻ്റെ ഒരു ഓർഗനൈസിംഗ് പരിപാടി തന്നെ എനിക്കൊരു പാളിച്ചു തോന്നി കാരണമെന്ന് വെച്ചാൽ അങ്ങനെ ഒരാളെ പുള്ളി ഒരു സീനിയർ ആയിട്ടുള്ളൊരു മിസിഷന് നമ്മളൊരു വേദിയിലെങ്കിലും വിളിച്ചിട്ട് മൊമെൻ്റ് കൊടുക്കണം അപ്പോൾ പുള്ളി ആ രീതിയിൽ മാനസികമായിട്ട് പുള്ളി ഭയങ്കര വിഷമിച്ചലായിരുന്നു അതുകൊണ്ട് പുള്ളി അതുകൊണ്ടാണ് പുള്ളി ആസിഫിനെ അല്ലെങ്കിൽ ആസിഫിനെ മൈൻഡ് ചെയ്യാതെ പോയതെന്നാണ് പറയുന്നത് പക്ഷേ ഒരാൾ നമ്മളൊരാൾ ഇൻസൾട്ടഡ് ആയി നിൽക്കുന്ന സമയത്ത് നമുക്ക് വേറൊരാളെ അതേ അതേ പ്രണയത്തിൽ നമുക്ക് വേറൊരാളെ ഇൻസൾട്ട് ചെയ്യാൻ പാടുണ്ടോ അതേ ഫീലിംഗ് തന്നെ ആ സെയിം ആളും അനുഭവിച്ചിട്ടുണ്ടോ നമ്മൾ വിഷമത്തിലിരിക്കുകയാണ് നമ്മൾക്ക് അതും അപ്പം പ്രത്യേകിച്ച് നമ്മളൊരു മീഡിയ പേഴ്സൺ അല്ലെങ്കിൽ സോറി ഒരു ഒരു പ്രത്യേകിച്ച് നമ്മളാൾക്കാർ പത്ത് പേർ അറിയുന്ന ആൾക്കാരാകുമ്പോൾ നമ്മൾ നമ്മുടെ ടാൻഡ്രംസോ നമ്മുടെ ഇതോ അങ്ങനെയാണ് ഇവിടെ മോഹൻലാൽ സാർ മമ്മൂക്കൊക്കെ എന്തൊക്കെ അവരുടെ അവർക്കുണ്ടാവുന്ന എന്തൊക്കെ മനസ്സിൽ ബുദ്ധിമുട്ടുണ്ട് അതൊക്കെ പുറത്ത് ആൾക്കാരെടുത്തും മീഡിയയിലെടുത്തൊക്കെ കാണിക്കാൻ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ അവരാരെയൊക്കെ തീർത്ത് കളിക്കണം മൈൻഡ് ചെയ്ത പോകണം അപ്പോൾ അതൊന്നും ഒരു പ്രത്യേകിച്ച് ഒരു പൊതുവേദിയിലൊന്നും ഒരിക്കലും എല്ലാവരും കാണലേ അപ്പോൾ കാണുന്ന സമയത്ത് ആസ്വദിക്കുന്ന പോലത്തെ ഒരാൾ ഇങ്ങനെ ഇഗ്നോർ ചെയ്യുക വെച്ചാൽ പുള്ളി ആദ്യം പറഞ്ഞത് പുള്ളി തോളി തട്ടിരുന്നു അപ്പൊ അച്ചാ കള്ളേ പുള്ളി തോളിൽ നിന്നും തട്ടിട്ടില്ല പിന്നെ കുറച്ച് കഴിഞ്ഞ് വാർത്തയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് രാത്രി ആയപ്പോഴേക്കും പുള്ളി മനസ്സിലായത് പണി പാളിന്ന് മനസ്സിലാക്കി പുള്ളി പറഞ്ഞു അത് സോറി എന്ന് പറഞ്ഞു അപ്പം ഇപ്പം സോറിയൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല ചെയ്തത് തെറ്റ് തന്നെയാണ് അസിഫ് അത് ഒരു ചെറിയ ചിരിയോടെ അത് അവസാനിപ്പിച്ചു അത് അതിനെ മൈൻഡ് ചെയ്തില്ല അങ്ങനെയുള്ള ആൾക്കാര് നമ്മള് ഒരു ചെറിയ ചിരിയിൽ നിന്ന് ഒതുക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ അതുകൊണ്ട് എന്താ അത് അതല്ല കയ്യടി കയ്യടി അല്ലെങ്കിൽ സിനിമ ചെയ്യുന്ന അതിനേക്ക് നമ്മൾ കിട്ടുന്നുണ്ട് ഇതുകൊണ്ടൊരു കയ്യടി ഇതൊരു ഒരു മൊമെന്റ് എന്തൊരു നിമിഷ നിമിഷം പുള്ളിക്ക് ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ അത് നമ്മൾ നമുക്ക് ആ ഒരു ഫീലിംഗ് വരുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ അത്ര ആൾക്കാരെ മുൻപ് നമ്പാരസ്റ്റ് ആകുമെന്ന് തോന്നുന്നു അതേ നാണയത്തിൽ വേറൊരാളെ പുള്ളി അത് ചെയ്തപ്പോൾ പുള്ളി അതിന് കുറെ സോറിയൊക്കെ പറഞ്ഞു പക്ഷെ അതെനിക്കൊരു സോറി ആയിട്ട് എനിക്ക് തോന്നി അത് മനസ്സിൽ പറഞ്ഞൊരു സോറി ആയിട്ട് തോന്നി അതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എവിടെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടിയ സാധനത്തിനൊക്കെ കാണിച്ച അഹങ്കാരത്തിനൊക്കെ ദൈവം വഴിയെ ഇതുപോലൊക്കെ സാധനമായിട്ട് എനിക്ക് പണിനോട് തിരിച്ചു കൊടുത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു അത്ര